ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാം ഉദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനീ ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മാഹാത്മ്യം കൂടും സർവമംഗളേ മഹാമായേ നീഹാരശൈലപ്രിയ നന്ദിനിയായതായേ സ്വാഹാദി നാനാരൂപധാരിണി ശിവജായേ മോഹാന്ധകാരം നീക്കി പാഹി മാമപ്രമേയേ. ചെറ്റുമേ മടിക്കാതൻ കുറ്റങ്ങൾ നീക്കേണമേ ചിറ്റൂരിൽ വാഴുമമ്മേ നീ കനിഞ്ഞിടേണമേ. മറ്റാരും ശരണമില്ലെന്നുള്ളിലേതുമേ ഖേദം പറ്റാതെ പാലിക്കേണമേ നൽകേണമേ സാദ സദാമോദം. ആനന്ദരൂപിണി പൂർണ്ണഭാവത്തോടുമേനകാഗർഭത്തിൽ വന്ന് ജനിച്ചതും തച്ചരിതങ്ങളും ചൊല്ലേണമേ കനിഞ്ഞിച്ചയുണ്ടെന്നത് കേൾക്കുവാനേറ്റവും ഹേ വിശ്വനാഥ.
ബഹുധാ പുരാണങ്ങൾ ഈ വകയെല്ലാം പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എങ്കിലും സർവജ്ഞനാം ഭവാൻ ചൊല്ലിയാൽ ശങ്ക വിട്ടെല്ലാം ശരിയായി അറിഞ്ഞിടാം. ആകയാൽ വിസ്തരിച്ചൊക്കെയും സാമ്പ്രതം ലോകൈക നായക ചൊല്ലിത്തരേണമേ എന്നത് കേട്ട് മഹാദേവനീശ്വരൻ പിന്നെയും നാരദൻ തന്നോടരുൾ ചെയ്തു. പാർവതീജനനം. ലോകമാതാവായ ദുർഗാ ഭഗവതി ശോകവിനാശിനി ബ്രഹ്മസ്വരൂപിണി ആദ്രിപ്രവരനും തൽപത്നിയും തഥാ രുദ്രനും കോപ തപസ്സുയെ ഘോര തപസ്സു ചെയ്തെപ്പോഴും പ്രാർത്ഥിക്കിയാൽ അവർക്കുള്ളിലുള്ള ആഗ്രഹം പൂർത്തിയായി സാധിച്ചിടുന്നതിനായി സ്വയം മേനകാ ഗർഭസ്ഥയായി ഭവിച്ചിടിനാൾ ആനന്ദരൂപിണി പൂർണ്ണ ഭഗവതി. ഊനം വെടിഞ്ഞ കുമാ കുമാരിയെ പിന്നെ അമ്മേനക നല്ല നേരത്തിൽ പ്രസവിച്ചു. സാരസം പോലെ വിളങ്ങും വദനവും പാരം പ്രകാശമെഴും തിരുമേനിയും ചേരുമാ ദേവി ജനിച്ച നേരത്ത് പൂമാരി ചൊരി ചൊരിഞ്ഞത് പാരിലെല്ലാടവും താമരപ്പൂവിന്നെഴും സുഗന്ധത്തോടുമായി ഭൂമിയിലെങ്ങും ചരിച്ചു മന്ദാനിലൻ. പത്തു ദിക്കും തഥാ പർവ്വത ശ്രേഷ്ഠന്റെ ചിത്തവും ഏറ്റം തെളിഞ്ഞതു ദക്ഷിണം. എട്ടു തൃക്കൈകളും മൂന്നു നേത്രങ്ങളും വിട്ടമെങ്ങും നിറയും പ്രകാശവും ദിവ്യസ്വരൂപവും ചാരുകടാക്ഷവും ഭവ്യമാം വക്രവും പൂണ്ടു മഹേശ്വരി അമ്പിളിക്കീറണിഞ്ഞമ്പോടുമാദ്യയാം തമ്പുരാട്ടി പരദേവതലീലയാ തന്നെ നന്ദിനിയായി ജനിച്ചിടിനാളെന്നറിഞ്ഞ ദ്രീന്ദ്രൻ ആനന്ദമാർന്നുടൻ വിത്തവും വസ്ത്രവും ഗോക്കളും ഗ്രാമവും പൃഥ്വീസുരന്മാർക്ക് അധികമായി നൽകിനാൻ സൂക്ഷ്മയായി. സാക്ഷാൽ പ്രകൃതിയാം പുത്രിയെ വീക്ഷിക്കുവാൻ ചെന്നു പിന്നെ ഗിരിവരൻ അന്തർമുദാ തന്റെ പുത്രിയെ കാണുവാൻ ബന്ധുക്കളോടും ആ പർവ്വത നായകൻ ചെന്നങ്ങ് നിന്നു തന്നെ മേനക കണ്ടു തൻ നന്ദിനിയെ ദ്രുതം കാണിച്ചു ചൊല്ലിനാൾ. രാജീവലോചന നമ്മുടെ നന്ദിനി രാജൻ സദാ സർവഭൂതഹിതത്തിനായി ജാതയായിടിനാളെന്നത് നിർണയം സാദരം കണ്ടുകൊണ്ടാലും കുമാരിയേ.
ലോകമാതാവിത് സാക്ഷാൽ പരാശക്തിയാകുന്നുവെന്നറിഞ്ഞപ്പോൾ ഗിരീന്ദ്രനും ക്ഷോണിയിൽ വീണാശു വന്ദിച്ചു പിന്നെയും താണു തൊഴുതു സഗദ്ഗതം ചൊല്ലിനാൻ. ആരാണു നീ ചരിത്ര ചിത്രരൂപാ സുലക്ഷണ നേരെ ധരിച്ചീല നിന്നെ ഞാനംബികേ അല്ലേ വിശാലാക്ഷി സാമ്പ്രതമെന്നോട് ചൊല്ലേണമേ നീ യഥാർത്ഥം കൃപാലയേ. ഇങ്ങനെ ചോദിച്ച ശൈലാധിപനോട് മംഗളരൂപിണി ചൊന്നാൽ മഹേശ്വരി ഐശ്വര്യ വിജ്ഞാനമൂർത്തി പരാശക്തി ശാശ്വതി ഞാൻ താൻ മഹേശകൃതാശ്രയ സൃഷ്ടിസ്ഥിതി വിനാശാദികൾ ചെയ്യുന്ന വിട്ടപനാഥ ഞാൻ സർവപ്രവർത്തികാനൂനം ഭവാമയം നീക്കുന്ന നിത്യ ഞാൻ ആനന്ദരൂപിണി സർവാന്തരസ്ഥിത താതാ ഭവാനുമെൻ മാതാവും ഉഗ്രമായി ചെയ്ത തപസ്സിനാലേറ്റം പ്രസന്നയായി നന്ദിനിയായി ഭവിച്ചു നിങ്ങൾക്കു ഞാൻ എന്നത് കേട്ടു നഗാധിപൻ ചൊല്ലിനാൻ. അമ്മേ കൃപാലയേ, നിത്യയായുള്ള നീ ഇമ്മാതിരി എൻ്റെ നന്ദിനിയാകയാൽ ജന്മാന്തരങ്ങളിൽ ഞാൻ ചെയ്ത പുണ്യജന്മം പുണ്യമീ ജന്മത്തിൽ ഇപ്പോൾ ഫലിച്ചതു നിർണയം. രൂപം തവാനഖം ദർശിച്ചു ഞാനിതം ശ്രീ പരമേശ്വരി മഹേശ്വരമായ മാഹേശ്വരമായ മറ്റുള്ള രൂപവും കാട്ടിത്തരേണമിന്നേറ്റം കൊതിയുണ്ടെനിക്കതു കാണുവാൻ. ആശ്രിതവത്സല്യവാത്സല്യമേറ്റമേറുന്ന വിശ്വേശ്വരി ദേവി നിത്യം നമോസ്തുതേ. ഇതം ഹിമവാനപേക്ഷിച്ചതു കേട്ട് ഭക്തേഷ്ടദായിനി സർവലോകേശ്വരി ഐശ്വര്യരൂ ഐശ്വര്യം രൂപം മദീയം മുതാ കാൺക ദിവ്യചക്ഷുസ്സു തരുന്നേൻ ഭവാനു ഞാൻ. ചേതസിൽ അല്പവും ശങ്കയുണ്ടാകേണ്ടതാതാ ഞാൻ സർവദേവാത്മികയാകുന്നു എന്നരുളി ചെയ്തു വിജ്ഞാനമുത്തമം മന്ദേതരം കൊടുത്ത ത്രീനാഥൻ അഹോ മാഹേശ്വരമായ ദിവ്യസ്വരൂപത്തെ മോഹമെല്ലാം അകറ്റിയിടുവാൻ കാണിച്ചു. താരേശ കോടിക്കു കൂടുന്ന കാന്തിയും ചാരുചന്ദ്രകല ചൂടുന്ന മൗലിയും ചന്തമേറും ജടക്കെട്ടും കരതാരിലേന്തും തൃശൂലവും അത്യുഗ്രമായ ഹോ കാലാഗ്നി പോലെ ജ്വലിക്കുന്നതായുള്ള നാലുമൊന്നും കൂടിയുള്ള മുഖങ്ങളും ഓരോ വദനത്തിൽ മുമ്മൂന്ന് നേത്രവും ഘോരമാം പന്നകയജ്ഞോപവീതവും തോലുകൊണ്ടുള്ളൊരു ചേലയോ ഭൂഷണജാലങ്ങളായി വിളങ്ങിയിടും ഫണികളും ചേരും ഭയങ്കര രൂപം നിരീക്ഷിച്ചു പാരം ഗിരീശ്വരൻ വിസ്മയം തേടിനാൻ. എന്നതിൻ ശേഷം ഗിരീന്ദ്രനർത്ഥിക്കയാൽ അന്യരൂപം ദേവി കാണിച്ചു സത്വരം പരമാശങ്കാരി ഗദാശോഭിതഹസ്തപത്മങ്ങളും നീണ്ട മൂന്നു നേത്രങ്ങളും ദിവ്യങ്ങളായുള്ള മാല്യാംബരങ്ങളും ദിവ്യമാം ഗന്ധാനുലേപനമുംബരം യോഗീന്ദ്ര സഞ്ചയം വന്ദനം ചെയ്യുന്നതാകിയ മഞ്ജുള പാദാരവിന്ദവും ചേരും സ്വരൂപം സമീക്ഷിച്ചനന്തരം വേറെ വിധത്തിലും കണ്ട് ശൈലോത്തമൻ എങ്ങും കരങ്ങളുണ്ടെങ്ങുമുണ്ടഘ്രികൾ എങ്ങും മുഖങ്ങളുണ്ട് അക്ഷികൾ മൂക്കും ചെവികളും ഉത്തമാംഗങ്ങളും നാക്കും നഗാധിപൻ കണ്ട് എവിടെയും കണ്ടാനെവിടെയും ഏവം പരമമാം രൂപം സമീക്ഷിച്ചു ദേവിയെ ഭക്ത്യാതൊഴുതോ സവിസ്മയം പ്രാർത്ഥിക്കൊണ്ട് തദ്രൂപം വെടിഞ്ഞന്യമൂർത്തിയെ കാണിച്ചിതാർത്ഥാർത്തിനാശിനി നീലോൽപലദളശ്യാമം പരം വനമാലാവിഭൂഷിതം നേത്രദ്വയാന്വിതം ഹസ്തദ്വയാഞ്ചിതരക്താരവിന്ദത്തിൻ അത്തലുണ്ടാക്കുന്ന പാദസംശോഭിതം മന്ദസ്മിതം വിളങ്ങിയിടും മുഖാംബുജം ചന്ദനലേപിത സർവാംഗമുത്തമോ ദിവ്യസുലക്ഷണലക്ഷിതമേറ്റവും ദിവ്യമണിഗണഭൂഷണഭൂഷിതം താപത്രയം ദ്രുതം തീരെ കളയുന്ന രൂപമേവം വിധം കണ്ട് ശൈലാധിപൻ കൈകൂപ്പി നിന്നുകൊണ്ടേറ്റവും മോദേന ലോകമാതാവാം സുതയെ സ്തുതിച്ചത്. സർവാത്മികയാകുമമ്മേ പ്രസീദമേ സർവേശ്വരീ ദേവി വിശ്വാശ്രയേ ശിവേ. സർവരും നീ തന്നെ നീ ഒഴിഞ്ഞൊന്നുമില്ലവ്യയെ ചിന്തിക്കില്ലേതു ലോകത്തിലും. വൈകുണ്ഠനാകുന്നു വിശ്വനായികേ ശ്രീകണ്ഠനും വിധാതാവും നിനക്കിൽ നീ. നൂനം പരാശക്തി നീ നിഞ്ചരിതമീ ഞാനറിഞ്ഞിടുവാനാളായി ഭവിക്കുമോ? അന്തരംഗത്തിൽ സുരന്മാർക്ക് തൃപ്തിയെ സന്തതം നൽകുമാ സ്വാഹയാകുന്നു നീ. നീതാൻ പിതൃക്കൾക്ക് തൃപ്തിയുണ്ടാക്കുവാൻ ഹേതുവായമേവം സ്വതാ ജഗന്നായികേ.
ഹവ്യവും കവ്യവും നീ തന്നെ യജ്ഞവും ഭവ്യേ ഭഗവതി ദക്ഷിണയും തഥാ. സ്വർഗവും സ്വർഗം മുതലായതൊക്കെയും നൽകുന്ന ദുർഗേ സദാശ്രയേ നിത്യം നമോസ്തുതേ. ബ്രഹ്മാത്മകം സൂക്ഷ്മമേറ്റം മഹായോഗിഗമ്യം പവിത്രം മനസ്സിന്നഗോചരം ത്രൈലോക്യബീജം ത്വദീയ സ്വരൂപം സദാകാലം തൊഴുന്നു മാം പാഹി സർവേശ്വരി. ഉദ്യാദിനേശ സഹസ്രാപ ചേർന്നിട്ട് ഹസ്തങ്ങളോടുമെൻ പുത്രിയായ സാമ്പ്രതം ലീലയാ സംജാതയാം വിശാലാക്ഷി മാം ബാലയാ ബാലേന്ദു ചൂടേ തൊഴുന്നു ഞാൻ. ഉദ്യൽ കലനാകലനാഥ കോടിച്ച വിചേർന്ന വിദ്യാസ്വരൂപിണി ബാലേ കൃപാലയേ നേത്രത്രയാന്വിതേ വിശ്വനാഥേ ശിവേ ഭക്താതൊഴുന്നേൻ പ്രസീതമേ നിർമ്മലേ. ഭീഷണം പഞ്ചമുഖാംബുജം നാഗേന്ദ്രഭൂഷണം കൈലാസഭൂധരസന്നിഭം ബാലചന്ദ്രാങ്കിതശീർഷകം തവ രൂപമാലംബനം ശുഭേ മറ്റൊന്നുമില്ലമേ. ലോകമാതാവേ ജടാമകുടോജ്വലേ ശോകം കളഞ്ഞു മാം പാലിക്ക നീ ശുഭേ. ശാരദ ശീതാംശുകോടിക്കു നേരായ ചാരുത ചേരുന്ന രൂപം തവാനഘം ദിവ്യാഭരണ വിരാജിതം ശോഭനം ദിവ്യാംബരം ജഗന്മോഹനം പാവനം ദിവ്യഹസ്താബ്ജ ചതുഷ്ടയ ശോഭിതം സർവമാരസ്തുതേ സർവാമരസ്തുതേ വന്ദിച്ചിടുന്നു ഞാൻ. കാർമേഘകാന്തിയും ഭംഗ്യാ വിടർന്നുള്ള താമരപ്പൂ പോലുള്ള നേത്രങ്ങളും മന്ദസ്മിതം വിളങ്ങിയിടും വദനവും വൃന്ദാരകൗഹം വണങ്ങും വ്യപതാബ്ജവും പാരം വനമാല ചേർന്ന് ശോഭിക്കുന്ന മാറും ഭവാമയം മാറും കടാക്ഷവും ലോകവിമോഹനമായ സൗന്ദര്യവും ശ്രീകളിയാടും മണിഭൂഷണങ്ങളും ചേരും തവരൂപമാശ്രയിച്ചേനഹം. കൂറുള്ള ദുർഗേ പ്രസീത പ്രസീതമേ. ഹേ പരമേശ്വരി, നിന്റെ ഗുണങ്ങളും രൂപവും നേരായറിഞ്ഞവരാരഹോ. നൂറു ചതുർയുഗം നിന്നെ വർണ്ണിക്കലും തീരില്ല ശക്തിയും ഇല്ലതിനാർക്കുമേ. അല്പജ്ഞനീ ഞാൻ സ്തുതിക്കുന്നത് ഈ വണ്ണം എപ്പോഴുമെന്ന് എന്നെ കനിഞ്ഞു നോക്കേണമേ.
മോഹിതനാകായിക മാം ശിവേ നീയേ ഗതി മമ നിത്യം നമോസ്തുതേ. ആദ്യമേ ജന്മം സഫലമായി മഹാവിദ്യേ ഫലിച്ചു തപസും മാമാധുനാ. ഈ ത്രിലോകത്തിനും മാതാവു നീ എൻ്റെ പുത്രിയാണെന്നുള്ള ഭാവമാർന്നീലയോ. ധന്യനായേൻ കൃതകൃത്യനായേൻ എൻ്റെ നന്ദിനിയായിട്ടു നീ ജനിച്ചില്ലയോ. മേനകതൻ മഹാഭാഗ്യമോർത്താൽ ഇന്നു ഞാൻ എന്തു ചൊല്ലേണ്ടു സർവലോകേശ്വരി. മാതാവു നീ മൂന്ന് ലോകത്തിനും നിന്റെ മാതാവു മേനകയായി ഭവിച്ചില്ലയോ. ഈ വിധം ശൈലേന്ദ്ര സംസ്തുതയാ Mahadevi മുമ്പാലാശുഭേശലാകാരയായി മുമ്പോലാശുഭേശലകാരയായി മാനസേ ഭക്തിയും വിസ്മയവും പൂണ്ടു മേനകയും തഥാ ചൊന്നാൾ സഗദ്ഗതം. ഒന്നും ധരിക്കാത്ത മൂഢയായുള്ള ഞാൻ നിന്നെ സ്തുതിക്കുന്നതെങ്ങനെ സാമ്പ്രതം? എന്നുള്ളിൽ അംബികേ ഭക്തിയുമില്ലൊട്ടും, എന്നാലും എന്നെ കനിഞ്ഞു നോക്കേണമേ സദാ. ലോകമാതാവു നീ എൻ മകളായതീ ലോകത്തെ ഒപ്പിപ്പതിന്നു താൻ നിർണയം എന്നതു കേട്ടു തൻ മാതാവിനെ പാർത്തു കുന്നിൻ കുമാരീ കനിഞ്ഞുടൻ ചൊല്ലിനാൾ. കർമ്മത്തിനൊക്കും ഫലം കൊടുക്കുന്നു ഞാൻ അമ്മേ സകലർക്കുമെന്നറിഞ്ഞിടേണമേ. ഭക്തിയോടും മമാതാതനും അമ്മയും പുത്രിയായി ഞാൻ ജനിക്കുന്നതിനായി പുരാപാരം കഠിനമായുള്ള തപം ചെയ്യുക കാരണം നിങ്ങൾക്ക് പുത്രിയായി തീർന്നു ഞാൻ. അന്നേരമുത്തമൻ പർവ്വതേന്ദ്രൻ നിജ നന്ദിനിയാം Devi തന്നോടുണർത്തിനാൻ. മാതാ പ്രസീതമേ, സംസാരമാകുന്ന ബാധോനിധി തന്നിൽ നിന്നാശുകരേറ്റുവാൻ ബ്രഹ്മവിജ്ഞാനോപദേശം തരേണമേ. ജന്മം മദീയം സഫലമാക്കേണമേ. ഇത്തരം പ്രാർത്ഥിച്ച വൃദ്ധീധരേന്ദ്രനോടുത്തരം സാക്ഷാൽ ഭഗവതി ചൊല്ലിനാൾ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം Devi വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർദ്ധപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.